മാധ്യമപ്രവർത്തകൻ ബിജു ഇളകൊള്ളൂർ രചനയും സംവിധാനവും നിർവഹിച്ച ഹ്രസ്വചിത്രം ഡ്രീംലാൻഡ് റിലീസ് ചെയ്തു. പ്രത്യേക സാഹചര്യങ്ങളിൽ തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെട്ട സ്ത്രീ ജീവിതങ്ങളുടെ കഥയാണ് ഹ്രസ്വചിത്രത്തിന്റെ പ്രമേയം. കുറഞ്ഞ സമയം കൊണ്ട് ഒരു പെണ്ണിന്റെ ജീവിതകഥ പറഞ്ഞുവെക്കുന്നു ഡ്രീംലാൻഡിൽ. രുദ്രാക്ഷവും മദ്യവും സിഗരറ്റും പ്രണയവും ഒറ്റ രാത്രിയിൽ ഒരു പെണ്ണിൽ അണയുമ്പോൾ സമൂഹമെന്ന നമ്മൾ കണ്ണിമ വയ്ക്കാതെ സ്ക്രീനിൽ മുഴുകും. അത്രയ്ക്ക് മനോഹരമാണ് ഡ്രീംലാൻഡ്. രുദ്ര JK പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജോൺ പി കോശിയാണ് നിർമ്മാണം. Camera PV Ranjith, editing Manish Mohan, Arjun V അക്ഷയാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്.
നമസ്കാരം, എന്റെ പേര് എബിൻ ജെ തറപ്പേൽ. ഞാൻ ഡ്രീംലാൻഡ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ ഹ്രസ്വചിത്രത്തിൽ അഭിനയിച്ച ഒരു വ്യക്തിയാണ്. ഡ്രീംലാൻഡ് എന്ന് പറയുന്നത് പൂർണ്ണമായും സ്ത്രീപക്ഷത്തു നിന്ന് സംസാരിക്കുന്ന ഒരു സിനിമയാണ്. സിനിമയിലുടനീളം ആധുനിക സമൂഹത്തിൽ തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെട്ട ഒരു സ്ത്രീയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ശ്രീ ബിജു ഇളകൊള്ളൂർ സാർ സംവിധാനം ചെയ്ത് JK പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ച ഈ ഹ്രസ്വചിത്രത്തിൽ മാർട്ടി എന്ന് പറയുന്ന നായക കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമയിലുള്ള എല്ലാ കഥാപാത്രങ്ങൾക്കും ഭംഗിയായി ഈ വിഷയത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്നു. Thank you.
Hold. Anju Jayaprakash, Rajesh Ravi, Ebin J Tharappel, Ranjini തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഡ്രീംലാൻഡിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്.